സർ, സദാനന്ദൻ മാസ്റ്റർ രാജ്യസഭയിലേക്ക് എത്തുന്നു എന്നതാണ് ചർച്ചാ വിഷയം. പല രീതിയിലാണ് ചർച്ചയാവുന്നത്. സദാനന്ദൻ മാഷിന്റെ പേര് ആദ്യമായി കേൾക്കുന്നു, സാർ ആരാണെന്ന് പലർക്കും അറിയില്ല. അങ്ങനെയുള്ള ചില ചില ചർച്ചകൾ, വിവാദങ്ങളൊക്കെ നടക്കുന്നുണ്ട്. രാജ്യസഭയിലേക്ക് സദാനന്ദൻ മാസ്റ്ററിന്റെ രാജ്യസഭാ പ്രവേശനം, അദ്ദേഹം എന്ത് കേരളത്തിന് സംഭാവന നൽകിയിട്ടുണ്ട്, ആരാണ് എന്നതാണ് എല്ലാവരും ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം. നമുക്ക് എങ്ങനെ വിലയിരുത്താൻ സാധിക്കും?
ഈ ചോദ്യം തന്നെ തികച്ചും രാഷ്ട്രീയമായിട്ടുള്ള ഒരു ചോദ്യമാണ്, ദുരുദ്ദേശപരമായ ഒരു ചോദ്യമാണ്. സദാനന്ദ മാഷ് എങ്ങനെയാണ് ഇപ്പോൾ ജീവിക്കുന്നത് എന്നുള്ളത് മാത്രം മതി ഈ ചോദ്യത്തിന്റെ മറുപടി. അതായത് രണ്ട് കാലുകളും വെട്ടിമാറ്റപ്പെട്ട ഒരു വ്യക്തി, അതും ഇരുപത്തി എട്ടാമത്തെ വയസ്സിൽ അധ്യാപകനായിരിക്കെ തന്റെ കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകർ തന്നെ ചെയ്ത ഒരു ക്രൂരകൃത്യത്തിന്റെ ഇര. എന്തുകൊണ്ടാണത് ചെയ്തത്? ചെയ്തതിലൊറ്റ ഉദ്ദേശമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം ഇന്നത്തെ ബി ജെ പിയുടെ മുൻരൂപമായ ജനസംഘത്തിന്റെ പ്രവർത്തകനായിരുന്നു, ആർ എസ് എസിന്റെ പ്രവർത്തകനായിരുന്നു. സമൂഹവുമായി വലിയ ബന്ധം സൃഷ്ടിച്ചുകൊണ്ട് സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുന്ന വ്യക്തിയായിരുന്നു. മറ്റൊരു കുറ്റവുമല്ല അദ്ദേഹത്തിന് വേണ്ടി കൊലയാളികൾ കരുതി വെച്ചത്. രണ്ട് കാലും വെട്ടിമാറ്റി തലയ്ക്ക് മുറിവേൽപ്പിച്ച് മരിച്ചു എന്ന് കരുതി ഉപേക്ഷിച്ചു പോയ ഒരു സംഭവമാണ് അത്. ശരിക്കും പറഞ്ഞാൽ കൊലപാതകത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു വ്യക്തി. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി പിന്നീട് തന്റെ ജീവിതകാലം മുഴുവൻ അധ്യാപകനായി അധ്യാപക വൃത്തി പൂർത്തിയാക്കി. പക്ഷെ കണ്ണൂർ ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ ജനിച്ച് കമ്മ്യൂണിസ്റ്റുകാരനായി ജീവിതം തുടങ്ങി എസ് എഫ് ഐയിലെ പ്രവർത്തിച്ച്, എന്നാൽ പിന്നീട് ആർ എസ് എസിനെ മനസ്സിലാക്കി ആർ എസ് എസിലേക്ക് പ്രവേശിച്ച് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ പഴയ കമ്മ്യൂണിസ്റ്റുകാരനെ വകവരുത്തുക എന്നുള്ള കമ്മ്യൂണിസ്റ്റ് നീതിശാസ്ത്രമനുസരിച്ചാണ് അദ്ദേഹത്തെ കാലുകൾ വെട്ടിയും തലക്കടിച്ചും കൊലപ്പെടുത്താൻ നോക്കിയത്. പക്ഷെ അദ്ദേഹം മരിച്ചില്ല. ജീവനോടെ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ജോലി ഇല്ലാതാക്കാൻ വേണ്ടി ആ സ്കൂളിലെ ഡിവിഷൻ ഫാൾ വരുത്തി സദാനന്ദൻ മാഷിന്റെ പോസ്റ്റ് ഇല്ലാതാക്കാൻ വേണ്ടി ആ സ്കൂള് തന്നെ നശിപ്പിച്ച ഒരു ചരിത്രമാണ് സി പി എമ്മിന് ഉള്ളത്. അതായത് ആ സ്കൂളിൽ നിന്ന് കുട്ടികളെ കൂട്ടത്തോടെ പിൻവലിക്കുകയും ആ സ്കൂളിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കുകയും ചെയ്യുമ്പോൾ ഡിവിഷൻ ഫാൾ സംഭവിച്ച് സദാനന്ദ മാഷിന്റെ ജോലി പോകുമല്ലോ, ഇതായിരുന്നു ലക്ഷ്യം.
എന്തായാലും അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിജയിച്ചു. പക്ഷെ അദ്ദേഹം പരാജയപ്പെട്ടില്ല. തൃശൂർ ജില്ലയിലെ അദ്ദേഹം മറ്റൊരു സ്കൂളിൽ അധ്യാപകനായി. അങ്ങനെ അദ്ദേഹം ജീവിത അവസാന കാലം വരെ അധ്യാപക വൃത്തിയിൽ തുടർന്നു. പക്ഷേ ജീവിതത്തിന്റെ നല്ല കാലത്ത് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന ഈ ക്രൂരമായ കൊലപാതക ശ്രമത്തിന്റെ ഫലമായി രണ്ടു കാലുകളും മുട്ടിന് മുകളിൽ വെച്ച് മുറിച്ചു നീക്കപ്പെട്ട അദ്ദേഹം ജീവിക്കുന്നത് നിരന്തര വേദന സഹിച്ചുകൊണ്ടാണ്. ഇപ്പോ അദ്ദേഹം പാർലമെന്റിന്റെ പടി കയറുമ്പോൾ, രാജ്യസഭയിലേക്ക് എത്തുമ്പോഴും ഇതേ വേദന സഹിച്ചുകൊണ്ടാണ്. പക്ഷേ അദ്ദേഹം തന്റെ കർമ്മ പദ്ധതിയിൽ നിന്ന് പിന്മാറിയില്ല. വിദ്യാഭ്യാസ രംഗത്ത്, സാമൂഹിക രംഗത്ത്, വൈജ്ഞാനിക രംഗത്ത്, ഇങ്ങനെ സകല മേഖലകളിലും തന്റെ പ്രവർത്തനങ്ങളിലൂടെ, പ്രഭാഷണങ്ങളിലൂടെ, ലേഖനങ്ങളിലൂടെ അദ്ദേഹം നിരന്തരം അവിരാമം പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നു. പ്രവർത്തിച്ചതൊക്കെ ഭാരതത്തിന്റെ ദേശീയതയ്ക്ക് വേണ്ടി ആയിരുന്നത് കൊണ്ട് ഇവിടെ പത്രമാധ്യമങ്ങളോ മറ്റുള്ളവരോ അദ്ദേഹത്തെ അറിഞ്ഞതായി നടിച്ചില്ല, അവാർഡുകൾ കൊടുത്തില്ല. അവാർഡുകളൊക്കെ കിട്ടണമെങ്കിൽ ഒരു പ്രത്യേക സംവിധാനത്തിന്റെ ഭാഗമായി നിൽക്കുകയും അവർക്ക് സിന്ദാബാദ് വിളിക്കുകയും ചെയ്യണം, എങ്കിൽ മാത്രമേ അതൊക്കെ കിട്ടുകയുള്ളൂ. പക്ഷെ ഇദ്ദേഹം അങ്ങനെയുള്ള അവാർഡുകൾ കൊടുക്കുന്ന സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകളുടെ ഭാഗത്തായിരുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ കോൺഗ്രസ്സുകാരുടെയോ കമ്മ്യൂണിസ്റ്റുകാരുടെയോ ഭാഗത്ത് അല്ല എന്ന് മാത്രമല്ല, എതിരായിരുന്നു. അങ്ങനെ എതിർപക്ഷത്ത് നിന്നതുകൊണ്ട് അദ്ദേഹത്തിന് ഈ പറഞ്ഞ അവാർഡുകളും ബഹുമതികളും ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെയായിരിക്കാം അദ്ദേഹത്തെ അറിയപ്പെടുന്നില്ല എന്ന് പറഞ്ഞത്. അറിയപ്പെടാതെ പോയ നിരവധി നിരവധി ആൾക്കാരെ, ആയിരക്കണക്കിന് ആൾക്കാരെ ആദരിക്കുന്ന ഗവൺമെന്റാണ് ഇന്ന് കേന്ദ്രം ഭരിക്കുന്നത്. പണ്ടൊക്കെ വില കൊടുത്ത് വാങ്ങുന്ന പത്മശ്രീയും പത്മഭൂഷണും പത്മവിഭൂഷണും ഒക്കെ ഉള്ള ഒരു കാലഘട്ടത്തിൽ നിന്ന് വില കൊടുക്കാതെ യോഗ്യത കൊണ്ട് ഇതൊക്കെ കിട്ടുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മാറിയത് ഇവരാരും അറിഞ്ഞിട്ടുണ്ടാവില്ല. അതായത് മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പത്മശ്രീയും പത്മഭൂഷണും പത്മവിഭൂഷണും ഒക്കെ ലഭിക്കുന്നത് മെറിറ്റിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യുന്ന പ്രഗത്ഭരുടെ കൂടെ ഇത്രയും വലിയ ജീവിതത്തിന്റെ പ്രതിസന്ധിയെ മറികടന്നുകൊണ്ട് സാമൂഹ്യ സേവന രംഗത്ത് ഇരുപത്തിയെട്ടാമത്തെ വയസ്സ് മുതൽ ഇന്ന് അറുപത്തിയൊന്നാമത്തെ വയസ്സ് വരെ അദ്ദേഹം നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതാണ് അദ്ദേഹത്തിന്റെ യോഗ്യത. ഈ യോഗ്യതയേക്കാൾ വലിയ മറ്റൊരു യോഗ്യതയും രാജ്യസഭയിലേക്ക് എത്താൻ അദ്ദേഹത്തിന് വേണ്ട എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയും തീരുമാനിച്ചു. അതുകൊണ്ടാണല്ലോ മോദിജി അദ്ദേഹത്തെ നേരിട്ട് വിളിച്ച് ക്ഷണിച്ച് രാജ്യസഭയിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. അപ്പോൾ കോൺഗ്രസ് പാർട്ടി നിർമ്മിച്ചിരിക്കുന്ന നിർവചനങ്ങളിൽ കൂടി മാത്രമേ രാജ്യസഭയിലേക്ക് പോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടം കഴിഞ്ഞു എന്നാണ് അതിന് പറയാനുള്ള മറുപടി.
കോൺഗ്രസ്സുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും അടുക്കളപ്പണി ചെയ്യുന്ന ദാസന്മാർക്ക് കൊടുക്കാനുണ്ടായിരുന്ന രാജ്യസഭാ സീറ്റുകൾ ഇന്ന് ബി ജെ പിയുടെ കാലത്ത് രാഷ്ട്രത്തിന് വേണ്ടി ജീവൻ സമർപ്പിക്കുന്നവർക്ക് വേണ്ടിയാണ് എന്നാണ് അതിനുള്ള മറുപടി. അതുകൊണ്ട് സദാനന്ദൻ സി സദാനന്ദൻ എന്നൊക്കെയാണ് കേരളത്തിലെ മാധ്യമങ്ങളിൽ മഹാഭൂരിപക്ഷം പേരും അച്ചടിച്ചത്. അതിന്റെ അർത്ഥം എന്താണ്? മാസ്റ്റർ, ടീച്ചർ എന്നുള്ള വാക്കുകൾ പേരിനോടൊപ്പം ചേർക്കണമെങ്കിൽ ആ വ്യക്തി സി പി എം ആയിരിക്കണം. ഇല്ലെങ്കിൽ മാധ്യമങ്ങൾ മാസ്റ്ററും ടീച്ചറും മാഷും ഒന്നും ഉപയോഗിക്കില്ല. ഇദ്ദേഹത്തിന്റെ പേര്, ജനങ്ങൾ അറിയുന്ന പേര്, സഹപ്രവർത്തകർ വിളിക്കുന്ന പേര് സദാനന്ദൻ മാഷെന്നാണ്. പക്ഷെ മാഷെന്നുള്ള രണ്ടക്ഷരം അച്ചടിക്കണമെങ്കിൽ മാർക്സിസ്റ്റുകാരനായിരിക്കണമെന്നുള്ള ആ നിയമം കേരളത്തിൽ നിലനിൽക്കുന്നിടത്തോളം കാലം ഈ പറഞ്ഞ ചോദ്യം അവർ ആവർത്തിച്ചുകൊണ്ടിരിക്കും, ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ എന്ന്. നിങ്ങളാരും അറിയുക എന്ന് പറയുന്നതല്ല അതിന്റെ യോഗ്യത. മൻ കി ബാത്തിൽ നരേന്ദ്രമോദിജി പറയുന്ന പേരുകൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അതിനു മുമ്പ് ആരും അറിയാത്തവരെ, ആരും ശ്രദ്ധിക്കാത്തവരെ തന്റെ മൻ കി ബാത്തിലൂടെ നരേന്ദ്രമോദി അവതരിപ്പിക്കുന്നത് പോലെ തന്നെ മറ്റുള്ളവർ അറിഞ്ഞോ ഇല്ലയോ എന്നുള്ളതല്ല മാനദണ്ഡം. രാഷ്ട്രത്തെ അറിഞ്ഞ് രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിച്ചോ എന്ന ഒരൊറ്റ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ സദാനന്ദൻ മാഷ് മറ്റെല്ലാവരെയും പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരി രാജ്യസഭയിലെത്താൻ യോഗ്യനാണ്.
യെസ്, ജയസൂര്യൻ സാറ് പറഞ്ഞ് അവസാനിപ്പിച്ചെടുത്ത് നിന്നാണ് പറഞ്ഞു തുടങ്ങുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ ഒരു കൺക്ലൂഷൻ എന്ന് പറയുന്നത്. സദാനന്ദൻ മാസ്റ്റർ ആരാണ് എന്ന് അന്വേഷിക്കുന്നവർക്ക് അദ്ദേഹം കേരളത്തിന് എന്ത് സംഭാവന നൽകി, അല്ലെങ്കിൽ അദ്ദേഹത്തെ എത്ര പേർക്കറിയാം എന്നുള്ളതല്ല, അദ്ദേഹം രാഷ്ട്രീയ നിർമ്മാണത്തിൽ അല്ലെങ്കിൽ രാഷ്ട്രത്തിനു വേണ്ടി ഏതെങ്കിലും ഒരു കാലത്ത് എന്തെങ്കിലും ചെയ്തിരുന്നുവോ എന്നത് കൂടി പരിഗണിച്ചാണ് ഇപ്പോഴുള്ള രാജ്യസഭയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ഒരു പ്രവേശനം എന്ന് പറയുന്നത്. മാത്രമല്ല, ഈ പറയുന്നത് പോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് വിളിച്ചാണ് അദ്ദേഹത്തിന് രാജ്യസഭാ പ്രവേശനമുണ്ട് എന്ന കാര്യം അദ്ദേഹത്തെ അറിയിച്ചതുപോലെ. എന്തായാലും വ്യക്തമാണ്. Thank you Jayasuryan sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.